Karuvannur ബാങ്കിൽ നടന്ന മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയുടെ കള്ളപ്പണ തട്ടിപ്പിൽ സി പി എമ്മിന് വേണ്ടി സമാന്തര മിനിറ്റ്സ് ഉണ്ടാക്കിയത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന സി കെ ചന്ദ്രനാണെന്ന് ഇ ഡിയുടെ റിപ്പോർട്ട്. ഇ ഡി കോടതിയിൽ സമർപ്പിച്ച ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള കുറ്റപത്രത്തിന്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിലാണ് ഇക്കാര്യം കാണിച്ചിട്ടുള്ളത്. ബാങ്കിലെ പാർട്ടിയുടെ ചുമതല സി കെ ചന്ദ്രനായിരുന്നു. ബാങ്കിന്റെ നയപരമായ കാര്യങ്ങളും വായ്പ അനുവദിക്കൽ തീരുമാനങ്ങളും എടുത്തിരുന്നത് ചന്ദ്രന്റെ അറിവോടെയായിരുന്നു. ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത് ചന്ദ്രന്റെ നിർദ്ദേശപ്രകാരവും. കേസിൽ പ്രതിയായ സി എം രാജീവൻ എന്ന വ്യക്തിക്ക് അനധികൃതമായി വായ്പ അനുവദിച്ചത് ചന്ദ്രന്റെ സമ്മർദ്ദം കാരണമാണെന്ന് മാപ്പുസാക്ഷിയാകാൻ അനുമതി തേടിയ മുൻ ബാങ്ക് സെക്രട്ടറി ടി ആർ സുനിൽകുമാറിന്റെ മൊഴിയുമുണ്ട്. സി എം രാജീവൻ ബാങ്കിൽ നിന്ന് വ്യാജരേഖകളിലൂടെ നേടിയെടുത്തത് ഏഴ് ദശാംശം രണ്ട് രണ്ട് കോടിയാണ്. കേസിൽ ഒന്നാം പ്രതിയായ എ കെ ബിജോയ് വ്യാജരേഖകളിലൂടെ മുപ്പത്തിനാല് ദശാംശം ഒമ്പത് ഒന്ന് കോടി തട്ടിയെടുത്തതും സി കെ ചന്ദ്രന്റെ സഹായത്തോടെയാണെന്ന് ഇ ഡി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ചന്ദ്രൻ ബാങ്കിൽ പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന കാലത്താണ് പാർട്ടിയിലേക്ക് പണം എത്തിക്കാനായി അഞ്ച് അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നും ഇതിലൂടെയാണ് പണം പാർട്ടി അക്കൗണ്ടിലേക്ക് എത്തിയതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തെളിയിക്കാനുള്ള നീക്കത്തിലാണ് ഇ ഡി ഇപ്പോൾ. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.